ഹലോ, ചീപ്പപ്പം തിന്നുന്ന തിരക്കിലായി പോയി. ഇത് നമ്മളിപ്പോൾ മണിച്ചേച്ചീൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ചീപ്പപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. വളരെ രുചികരമായ ഒരു അപ്പമാണിത്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം.
മലയോര മേഖലയിൽ വളരെ പ്രചാരത്തിലുള്ള ഒരു പലഹാരമാണ് ചീപ്പപ്പം. അരിമാവ് കൊണ്ടുണ്ടാക്കുന്ന ചീപ്പപ്പം പ്രായഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. പയ്യാവിനടുത്തുള്ള കണ്ടകശ്ശേരിയിലെ മണിച്ചേച്ചിയുടെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
എന്നാ കൂട്ടുന്നതിൻ്റെ പറയാം.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ പാകം ആകുന്നത്?
പാകമാകുന്നത് ഇങ്ങനെ അരി നൈസായിട്ട് പൊടിച്ച് പിന്നെ തേങ്ങയും ചെറിയുള്ളിയും ജീരകവും ഒക്കെ കൂടി അരയ്ക്കും.
ആ
തേങ്ങയുടെ ഒപ്പരം അരച്ച് കലക്കി മാറ്റി വെക്കും. എന്നിട്ട് അരിപ്പൊടി ചൂടോടെ കുഴയ്ക്കണം. ചൂട് ലേശം മൈദപ്പൊടിയും ചേർക്കും.
ആ ആ
പിന്നെ നൈസായിരിക്കണം അരിപ്പൊടി. എന്നിട്ട് ഇത് ഈ തിളപ്പിച്ച തേങ്ങയും ഉള്ളിയൊക്കെ തിളപ്പിച്ച സാധനം ഉണ്ടല്ലോ, ഈ അരിപ്പൊടി ശരിക്കും മൂത്ത് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് എടുത്ത് ഒഴിക്കും. ചൂടോടെ തന്നെ ഒഴിക്കും. ചൂടോടെ ഒഴിച്ചിട്ട് എന്തെങ്കിലും സാധനം കൊണ്ട് ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിട്ട് നല്ല പാകത്തിന് കുഴച്ചെടുക്കണം.
ആ
കുഴച്ചെടുത്തിട്ട് ഇങ്ങനെ ഉണ്ട ഉരുട്ടിയിട്ട് പ്രസ്സും കൊണ്ട് പരത്തിയിട്ട് മടക്കിയിട്ട് അങ്ങനെയാണ് കത്തിയിടുന്നത്.
ഇതിപ്പോൾ നമ്മൾ മധുരം ഇല്ലാതെയല്ലേ കോരി വെച്ചേക്കുന്നത്?
അതെ,
ഇത് എങ്ങനെയാണ് ഇതിന് മധുരം ആക്കുന്നത്?
മധുരം എന്ന് വെച്ചാൽ ഒരു 5 കിലോ അരിയൊക്കെ ഉണ്ടെങ്കിൽ 1 കിലോ പഞ്ചസാരയോളം വേണം. അതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കണം.
ആ
എന്നിട്ട് നല്ലപോലെ വെള്ളം പറ്റി ആയി കഴിയുമ്പോൾ ഇതിങ്ങനെ കുറുകിയ പരുവാകുമ്പം നമ്മളിങ്ങനെ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ നൂല് പോലെ കാണും. ആ പരുവാകുമ്പം വാങ്ങണം. എന്നിട്ട് അരിപ്പത്തവിക്കകത്തേക്ക് വേറെ തവീന്ന് കോരി ഒഴിച്ചിട്ട് ചീപ്പപ്പത്തിൻ്റെ മേലെ ഇങ്ങനെ നിരത്തിയാൽ മതി.
മൊത്തം ഒഴിക്കുവായിരുന്നല്ലേ?
കുറേശ്ശെ കുറേശ്ശെ കോരി ഒഴിക്കുക.
ആ ആ
കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അതിൻ്റെ മേലെ കോരി ഒഴിക്കുമ്പോൾ എല്ലായിടത്തും ആയിക്കോളും.
ആ അപ്പോൾ ഈ മധുരം വേണ്ടാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക്?
അങ്ങനെ ഒഴിക്കുന്നു. വേണ്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർ ചുടുന്നതിന് മുമ്പേ പറയും, എനിക്കിങ്ങനെ 100 എണ്ണം വേണം, 50 എണ്ണം വേണം, നേരത്തെ ഓർഡർ ചെയ്യും.
ആ
അന്നേരം അവർക്ക് മധുരമില്ലാത്ത മാറ്റി വെക്കും. ഒഴിക്കുന്നതിന് മുമ്പേ മാറ്റി വെക്കും. ചുട്ടുപാടെ മാറ്റി വെക്കും.
അതല്ലേ. ആ
എന്നിട്ട് വെക്കും.
ഇതിപ്പോൾ നമ്മൾ അടുത്ത കടകളിൽ മാത്രമാണ് ഈ കൊടുക്കുന്നത്?
കടകളിൽ പാക്കറ്റ് ആക്കിയിട്ട് തൂക്കത്തിന് 200 ഗ്രാമിന് പാക്കറ്റ് ആക്കിയിട്ട് ലേബൽ ഒട്ടിച്ചിട്ട് കൊടുക്കും. അല്ലാതെ വീടുകളിൽ അങ്ങനെ കല്യാണ ആവശ്യം അങ്ങനെ എന്തെങ്കിലും പ്രത്യേക വിശേഷ പരിപാടിക്കൊക്കെ ഏൽപ്പിക്കും. നേരത്തെ 100 എണ്ണം 50 എണ്ണമൊക്കെ ഏൽപ്പിക്കും.
ആ ആ
അങ്ങനെ എണ്ണത്തിന് കൊടുക്കും.
ഇത് നമ്മൾ പുറത്തേക്ക് പാർസലായിട്ട് അയച്ചു കൊടുക്കാറുണ്ടോ?
ആ ഉണ്ട്. ഇതിൽ അങ്ങനെ ദൂരെ പോകുന്നവരൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ 100 എണ്ണം 200 300ഒക്കെ മേടിച്ചുകൊണ്ട് പോക്കുണ്ട്.
വിദേശങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ടല്ലേ? ആ
വീടിന് പുറത്ത് അടുപ്പ് കൂട്ടി വിറകടുപ്പിലാണ് ചേച്ചി ചീപ്പപ്പം ഉണ്ടാക്കുന്നത്. പാകമായ ചീപ്പപ്പത്തിന് മുകളിലേക്ക് പഞ്ചസാര പാനി ഒഴിച്ച് മിക്സ് ചെയ്യുന്നു.
എങ്ങനെയുണ്ട് ചീപ്പപ്പം?
സൂപ്പറാ.
നീ അത് തിന്ന് തീർക്കോ?
മിക്കവാറും തീർക്കും. ഇത് ചൂടോടെ അവർ തന്നെയാ.
ആ.
മധുരമിടാത്ത ചീപ്പപ്പാ. ഇതിന് പ്രത്യേക,
ചേച്ചി എത്രയും പെട്ടെന്ന് ഇവളെ ഒഴിവാക്കിക്കോ ഇവിടുന്ന്, ഇല്ലെങ്കിൽ ചീപ്പപ്പം ഫുള്ള് ഇവളെ തിന്ന് തീർക്കും.
ഇതിന് വേറൊരു ടേസ്റ്റ് തന്നെയാ.
ആ.